നിനക്ക് നമ്മളെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്നറിയാമോ? അറിയില്ല. അവർക്ക് ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെന്നറിയാമോ? ഇതൊന്നും അറിഞ്ഞില്ല എന്താടേ ലൈഫ്? നമ്മളതൊന്നും ചെയ്തില്ല. ആ പിള്ളേരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനൊപ്പം നിന്ന് കൊടുക്കുകയല്ലേ വേണ്ടത്.
ഇതിത്ര സീരിയസ് ആയിരുന്നാ? കുടുംബത്തിലുള്ള എല്ലാവരുടെയും ലിസ്റ്റൊക്കെ അങ്ങ് എഴുത്. നമുക്ക് കളക്ട് ചെയ്യാം ഓരോന്നിട്ട്, അല്ലേ?
അതെ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, മാമൻ എഴുതി തുടങ്ങിക്കോ. എന്നാ അമ്മ എഴുതിക്കോ. എന്നാ ഇല്ലേ?
എൻ്റെ പേപ്പർ. ഓക്കെ.
ഇത് നിങ്ങൾ തന്നെ എഴുതി. ഞാൻ
പേനയുണ്ടോ?
മാമൻ്റെ റൂമിൽ കാണും.
ഓക്കെ.
എടാ രണ്ട് പേന എടുത്തോണ്ടോ. എന്നാ അമ്മ
വേണ്ട, എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ടാ? എടാ സിദ്ധു, നീയല്ലേ ബക്കറ്റ് ലിസ്റ്റ് എഴുതാൻ പറഞ്ഞേ? എടാ അതിന് ഞാൻ വലിച്ചു വാരിയൊന്നും എഴുതിയിട്ടൊന്നുമില്ല, ഞാൻ നല്ലോണം ആലോചിച്ച് തന്നെയാണ് എഴുതിയത്. ആ നീ അത് സമയം പോലെ അത് വായിച്ചു നോക്കാം, അപ്പൊ നിനക്കത് മനസ്സിലാവും. പക്ഷെ നീ ഈ ഐഡിയ പറഞ്ഞപ്പോഴേ ഇത്ര എഫക്റ്റ് ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്ത് എഫക്റ്റ് എന്നാ, ഇവിടെ ഞങ്ങൾ മാത്രമല്ല, അച്ഛനെയും അമ്മേനെയും കുട്ടുമാമനെ കൊണ്ടൊക്കെ എഴുതിപ്പിച്ച്, പിന്നെ പടവലത്ത് വിളിച്ചു പറഞ്ഞു, കുഴിപ്പളത്ത് വിളിച്ചു പറഞ്ഞു, എല്ലാരെയും കൊണ്ട് എഴുതിപ്പിച്ചോണ്ടിരിക്കും ഇപ്പോ. എന്തായാലും സംഭവം കൊള്ളാം. അല്ല, അവരുടെയൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റുമല്ലോ, അപ്പൊ അത് നമുക്ക് ചെയ്തു കൊടുക്കാലോ, സന്തോഷല്ലേ? ആ സിദ്ധു, ഞാൻ വിളിക്കാം കേട്ടോ.
ഇങ്ങോട്ട് വെച്ച് ആ ബക്കറ്റ് ലിസ്റ്റ്.
ഈ ചെറിയ പ്രായത്തിൽ നിനക്ക് ഇത്രയും ആഗ്രഹങ്ങളാ?
ആഗ്രഹങ്ങൾ കതിരില്ലല്ലോ. എന്നാ പിടി.
പക്ഷെ ഇത് കുറച്ച് ഓവറല്ലേ?
എന്തരേ
തീറ്റ തീറ്റ എന്ന് ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ അല്ലേ കേശു നിനക്ക്?
മനുഷ്യൻ തിന്നല്ലേ ജീവിക്കണേ? എന്തിനാ ചേച്ചി പറയണേ?
ഡൽഹിയിലെ നിനക്ക് ധാബേന്ന് തന്നെ ഭക്ഷണം കഴിക്കണം, ഇവിടുത്തെ ഹോട്ടലിലെ ഭക്ഷണം ഒന്നും പോരാ.
ആ ഡൽഹിയിലെ ധാബ അതിന്റെ ടേസ്റ്റ് വേറെ ഇല്ലേ? ആയിരിക്കില്ലോ. നോക്ക് നോക്ക് സാധനം നോക്ക്.
ഭലേ വേഷ്. എന്താണിത്?
ഏതാ
താജ്മഹലിന്റെ മുമ്പിലെ കടയിൽ പോയിട്ട് നിനക്ക് പാനിപ്പൂരി കഴിക്കണതാ?
പാനിപൂരി?
ഇത് അവിടെ ആ ജംഗ്ഷനിൽ കിട്ടും, അവിടുന്ന് കഴിച്ചാൽ മതി.
അത് വാഴക്കാല പാനിപൂരി, ഇത് താജ്മഹലിന്റെ ഫ്രണ്ടിലെ പാനിപൂരി. ടേസ്റ്റ് വ്യത്യാസം കാണും, പിന്നെ ആ ഫീല്.
എന്തായാലും ലോങ് ലിസ്റ്റ് ആയ സ്ഥിതിക്ക് ചേച്ചി കുറച്ച് സമയം എടുത്ത് വായിച്ചിട്ട് അറിയിക്കാം. കൊറേ ഉണ്ടല്ലോ.
ആ സമയമെടുത്ത് വായിച്ചാൽ മതി, എല്ലാം സാധിച്ചെന്നാ മതി.
കല്യാണം കഴിക്കണം അങ്ങനത്തെ ആഗ്രഹമൊന്നും എഴുതിയിട്ടില്ലല്ലോ?
മൂന്നാമത്തെ പേജിൽ നോക്ക്, ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ലോങ് ആണെന്നേ ഉള്ളൂ. ഓക്കെ അല്ലേ ഇത്? ഇത് ചേച്ചി സാധിച്ചു തരണം.
മോൻ ചെല്ല്. ആ.
എഴുതിയാ?
പിന്നെ List ready.
കാണിച്ചേ. താ നോക്കട്ടെ മാമ, താ.
ഏ?
ഞാനൊരു കാര്യം ചോദിക്കട്ടാ, ഞാൻ എൻ്റെ ലിസ്റ്റല്ലേ എഴുതിയേ, അതെന്തിനാണ് നിന്നെ കാണിക്കണേ?
ആ ഐഡിയ എന്റെ അല്ലേ? അപ്പൊ മാമന്റെ ആഗ്രഹം അറിയാൻ എനിക്കും അവകാശമുണ്ട്.
ആ, അതിപ്പോ തൽക്കാലം നീ അറിയണ്ട, വേണ്ട, അത്രേ ഉള്ളൂ.
എന്താ?
എൻ്റെ കയ്യിരുന്നാ മതി അത്. ആ, അതാണ് ബഗൽ ലിസ്റ്റ്.
അമ്മായിനെ വിളിച്ച് ചോദിച്ചാ?
അമ്മായിടെ
വിളിച്ചു ചോദിച്ചാ ആഗ്രഹം?
അത് ഞാൻ വിളിച്ചു ചോദിക്കണം, ഇയാളറിയേണ്ട കാര്യമില്ല.
ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ ഓക്കെ.
ചിരിച്ചോണ്ട് പോണ കണ്ട, ശരിയാക്കി കൊടുക്ക എന്റെ ഐഡിയ. എന്നിട്ട് നമ്മളിപ്പോ കറിവേപ്പില അല്ലേ? എനിക്ക് സങ്കടായി.
ചേച്ചി എന്ത് ചെയ്യാൻ പോണു?
ഞാൻ എന്ത് ചെയ്യാനാ? ഞാനൊന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യില്ല.
ഹേ, ശരി. മോൻ ചെല്ല്.
ഏ?
ഇത് ഞാൻ തീരുമാനമാക്കിയിട്ട് പറയാം.
തീരുമാനാക്കണം കേട്ടല്ലേ? എല്ലാം സാധിച്ചു തരണം. അതാണ് ചേച്ചി.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.